ആശങ്കാജനകമായ ഒരു വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. കേരള സർവകലാശാല സുരക്ഷാ ഭീഷണിയിലെന്ന് സിൻഡിക്കേറ്റ് അംഗം പി എസ് ഗോപകുമാർ. സർവകലാശാലയും പരിസരവും ക്രിമിനലുകളുടെ വിഹാര കേന്ദ്രമായി മാറി. പുറത്തുനിന്നുള്ളവർ സർവകലാശാലയിൽ സർവകലാശാല ആസ്ഥാനത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുമ്പോൾ പോലീസ് നോക്കുകുത്തികളായി നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള സർവകലാശാല ആസ്ഥാനത്ത് സമീപകാലത്തുണ്ടായ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ചാൻസലറുടെ നോമിനികളായ സിൻഡിക്കേറ്റ് അംഗങ്ങൾ രാജ്ഭവനിൽ എത്തിയത്. ഈ മാസം പന്ത്രണ്ടാം തീയതി സെനറ്റ് യോഗത്തോടനുബന്ധിച്ച് നടന്ന അക്രമ സംഭവങ്ങളും സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും വൈസ് ചാൻസലർക്കും നേരെ നടന്ന ഭീഷണിയും സംഘം ഗവർണറെ ധരിപ്പിച്ചു. സർവകലാശാല അക്രമികളുടെ കേന്ദ്രമായി മാറി. സർവകലാശാലയുടെ അക്കാദമിക ഗുണനിലവാരം നഷ്ടപ്പെട്ടെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഗവർണറെ ധരിപ്പിച്ചു.
കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള കേരള സർവകലാശാലയുടെ കാമ്പസ്, പ്രത്യേകിച്ച് പാളയം പ്രധാന ഓഫീസ് ഇന്ന് അക്രമികളുടെ പിടിയിലാണ്. സർവകലാശാലയിലെ പഠിക്കാത്ത വിദ്യാർത്ഥികൾ മുഴുവൻ സമയങ്ങളിലും സർവകലാശാലയിൽ തമ്പടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പോലും അല്ലാത്ത നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകൾ സർവകലാശാല ക്യാമ്പസിലെ ഓഫീസിലെ കേന്ദ്രീകരിച്ച് സർവകലാശാലയിലെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണ്. വൈസ് ചാൻസലറെ മണിക്കൂറുകളോളം വാഹനത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ തടഞ്ഞു വെക്കുകയാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങളെ പോലും സർവകലാശാലയുടെ ക്യാമ്പസിലെ അല്ലെങ്കിൽ ഓഫീസിലെ നടക്കാൻ സുഗമമായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം, അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പോലീസിന് അതൊക്കെ കാഴ്ചക്കാരായി നിൽക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പൊ പ്രധാനമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ അഭ്യർത്ഥിച്ച ഒരു കാര്യം, കേരള സർവകലാശാലയുടെ ആസ്ഥാനം ക്രിമിനലുകളിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഒരു ആവശ്യം.
സ്റ്റാറ്റ്യൂട്ടിനും ആക്ടിനും വിധേയപ്പെട്ട് നടക്കുന്ന സർവകലാശാലയുടെ പ്രവർത്തനം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ലംഘിക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നും സർവകലാശാലയുടെ കെട്ടിടവും വസ്തുവും കയ്യേറിയോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകുവാൻ തയ്യാറാകുന്നില്ലെന്നും ഇത് സംബന്ധിച്ച വിവരങ്ങളും ചാൻസലർ കൂടിയായ ഗവർണറെ സംഘം ധരിപ്പിച്ചു. സംസ്കൃതമറിയാത്ത ഗവേഷക വിദ്യാർത്ഥിക്ക് പി എച്ച് ഡി നൽകിയ സംഭവവും ഗവർണർ ധരിപ്പിച്ചു. സർവകലാശാലയുടെ അക്കാദമിക ഗുണനിലവാരം നഷ്ടപ്പെട്ടെന്നും ഇത് വീണ്ടെടുക്കുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും ഗവർണറോട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അഭ്യർത്ഥിച്ചു. ജനം, തിരുവനന്തപുരം.